ഹലോ my dears, എല്ലാവർക്കും AzB Academy-യിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. പിന്നെ ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങൾ പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങളുടെ പ്രായം ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ് എങ്കിൽ ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങൾക്ക് റെയിൽവേയിൽ ട്രെയിൻ ക്ലർക്കായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കറിയാം, നൂറുകണക്കിന് റെയിൽവേ സ്റ്റേഷനുകൾ അല്ലെങ്കിൽ നൂറുകണക്കിന് ട്രെയിനുകൾ വന്നു പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റ് ആയിട്ട് ഒരു ട്രെയിൻ വരുന്നു, പോകുന്നു, അതേപോലെ തന്നെ ഡിപ്പാർച്ചിങ് ടൈം, അതുപോലെ ഓരോ സോഫ്റ്റ്വെയർ നമ്മൾ ഇങ്ങനെ ആപ്ലിക്കേഷനിലൊക്കെ നോക്കുന്ന സമയത്ത് ട്രെയിൻ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ള കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ട്രെയിൻ ക്ലർക്കിന്റെ ജോലി എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ നമുക്കൊരു ട്രെയിൻ ക്ലർക്ക് ആകാം, അതിന് എന്തെല്ലാം കടമ്പകൾ കടന്നാൽ നമുക്കറിയാൻ അല്ലെങ്കിൽ ആകാൻ സാധിക്കുമെന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നിങ്ങൾ അറിയേണ്ടത്, നിലവിൽ ഇപ്പോ നമുക്ക് റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത് ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി മുതൽ ഇപ്പൊ നമുക്ക് വിൻഡോ ഓപ്പൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് കയറിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഒരു കഫേയിൽ പോയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫായിട്ടോ സിസ്റ്റം ത്രൂ ഒക്കെ ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു പോസ്റ്റ് മാത്രമല്ല ഇപ്പോൾ നിലവിൽ വിളിച്ചിരിക്കുന്നത്, ഏതൊക്കെ പോസ്റ്റുകളാണെന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഡേറ്റ്സ്, അതായത് എന്തെങ്കിലും ഒരു എറർ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നത് മുപ്പത് പതിനൊന്ന്, അതായത് ഈ മാസം മുപ്പതാം തീയതി മുതൽ അടുത്ത മാസം അതായത് ഡിസംബർ ഒൻപതാം തീയതി വരെ നിങ്ങൾക്ക് ആ ഒരു വിൻഡോ ഓപ്പൺ ആയിരിക്കും. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് the dates during which eligible സ്ക്രൈബിനെ use ചെയ്യുന്നവരാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും ഈ ഡേറ്റ്സിനുള്ളിൽ തന്നെ എന്ത് ചെയ്തിരിക്കണം, അത് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ നിലവിൽ റെയിൽവേ വിളിച്ചിരിക്കുന്ന പ്രധാനമായിട്ടുള്ള നാല് പോസ്റ്റുകളാണ്: commercial cum ticket clerk, accounts cum accounts clerk cum typist, junior clerk cum typist and trains ticket. ഇപ്പൊ നമ്മൾ ഇതിനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഓരോ പോസ്റ്റിനും നമുക്ക് തേർഡ് ലെവലാണ്, അതായത് സെവൻത്ത് ലേ seventh level C P C അനുസരിച്ച് നമുക്ക് തേർഡ് ലെവലാണ് ഏത് വരുന്നത്, കൊമേഴ്ഷ്യൽ കം വരുന്നത്. അതുപോലെ ടു ലെവലാണ്, സെക്കൻഡ് ലെവലിലാണ് നമുക്ക് ഈ വരുന്ന അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും അതുപോലെ ട്രെയിൻ ക്ലർക്കും വരുന്നത്. ഇനി ഓരോന്നിന്റെയും ഇനീഷ്യൽ പേ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഓരോന്നിനും, അതായത് നമുക്ക് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് വരുന്നത് ഇരുപത്തി ഒന്ന് എഴുന്നൂറാണ്. ഇനി പത്തൊൻപതിനായിരം രൂപയാണ് ബാക്കി സെക്കൻഡ് ലെവലിലുള്ള ജോബിലേക്ക് വരുന്നത്. ഇനി നോക്കിക്കേ, നമുക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് എ ത്രീ ആണ്. അപ്പൊ എ ത്രീ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്തൊക്കെയാന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അപ്കമിങ് വീഡിയോയിലും എക്സ്പ്ലെയിൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി ഏജ് നമുക്ക് പറയുന്നത് കഴിഞ്ഞ സൈക്കിളിൽ നമുക്ക് കോവിഡ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അതിനപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു, അത് ജനറൽ കാറ്റഗറി. ഇനി നമുക്കിപ്പം നിലവില് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ, അതായത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ആദ്യമേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അപ്ലൈ ചെയ്യുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആർ ആർ ബി നമ്മൾ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ സെക്ഷൻ അല്ലെങ്കിൽ സോൺ വൈസ് ആയിട്ട് നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഏത് സോണിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നല്ലത് എന്നുള്ളത് നമ്മളുടെ ചാനലിൽ തന്നെ വീഡിയോ ഉണ്ട്, നമ്മൾ പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പോയി നോക്കിക്കഴിഞ്ഞാൽ ഏത് സോണായിരിക്കും ബെസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എക്സാമിന്റെ മോഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ഫസ്റ്റ് ഇവര് നടത്തുന്നത്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് മൾട്ടിപ്പിൾ ചോയ്സ് ആയിരിക്കും വരുന്നത്. ആദ്യത്തെ ടെസ്റ്റിന് നൂറ് മാർക്കിന്റെ ആയിരിക്കും വരുന്നത്. അവിടെ ഇംഗ്ലീഷ് ഇല്ല, നിങ്ങൾക്ക് maths, reasoning, general awareness, current affairs ഇത്ര ഏരിയ ആയിരിക്കും വരുന്നത്. ജനറൽ അവയർനെസ്സിൽ തന്നെ നമുക്ക് ജനറൽ സയൻസും വരുന്നുണ്ട്. ഇനി സി ബി ടി കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി ബി ടി സെക്കൻഡ് ഉണ്ടാകും. ഇതേപോലെ തന്നെ നൂറ്റി ഇരുപത് മാർക്കിന്റെ എക്സാം ആയിരിക്കും അവിടെ നമ്മൾ നേരിടേണ്ടത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. ഇനി മെറിറ്റ് ലിസ്റ്റും അതുപോലെ മെഡിക്കൽ ലിസ്റ്റും ഉണ്ട്. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്നതിൽ ഈ ടൈപ്പിസ്റ്റ് എക്സാമുകളില്ലേ, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും നമുക്കൊരു സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും. അത് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ആയിരിക്കും ഇതിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കഴിഞ്ഞ് നമ്മൾ നമുക്ക് ഇതിൽ ഏതാണോ ആദ്യമേ വേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ജോലി ഇതിൽ തന്നെ ഇതിനെല്ലാം കൂടെ കൂടി ഒരു കോമൺ ടെസ്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് പ്രിഫറൻസ് കൊടുക്കാം. നിങ്ങൾക്ക് ട്രെയിൻസ് ക്ലർക്ക് ആണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുക. Then നമ്മൾക്ക് സെക്ഷൻ, അതായത് നമ്മുടെ സോൺ സെലക്ട് ചെയ്തിട്ടായിരിക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊന്നും കേട്ട് ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ ഒരു കഫേയിലോ ചെന്ന് കഴിഞ്ഞാൽ അവരത് നിങ്ങൾക്ക് വൃത്തിയായിട്ട് ചെയ്തു തരും. ഇനി സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, റാങ്ക് ലിസ്റ്റ് വരുന്നതും അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലിയിലേക്ക് കയറാം. അതായത് നമ്മൾ മറ്റ് പരീക്ഷകളെ പോലെ ഇത് കുറച്ച് നമുക്ക് result വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ജോലി കയറാൻ പറ്റും. പക്ഷെ അതിന് ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ജോലിയിലല്ല, ഇതിന് ഉള്ളിൽ നമുക്ക് ഒരു ട്രെയിനിങ് പീരീഡ് ഉണ്ടാവും. നമ്മൾ എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ട്രെയിനിങ് പീരീഡ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, ജോലിയിലേക്ക് കയറാനായിട്ട് സാധിക്കുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് എന്താണ് ഒരു ട്രെയിൻ ടിക്കറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളുടെ ട്രെയിൻ ക്ലർക്കിന്റെ ജോലി എന്ന് കൂടി ഒന്ന് പറഞ്ഞേക്കാം. നമുക്ക് കോച്ചസ് ഒക്കെ വരുന്ന സമയത്ത്, നമുക്കൊരു ട്രെയിൻ വരുന്ന സമയത്ത് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ടൈം നോക്കുക, ഡിപ്പാർച്ചർ റിപ്പോർട്ടൊക്കെ കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു മേജർ ആയിട്ടുള്ള എന്താ സ്റ്റേഷനിലൊക്കെ അവിടെ നമുക്ക് ഗുഡ്സ് മാനേജർ ഉണ്ടാവും, അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ടാകും. അപ്പൊ അവർക്കൊക്കെ വേണ്ട ഡ്യൂട്ടീസ് അവരെ ഹെൽപ്പ് ചെയ്യുക, അവരെ അസിസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഫോണിലൊക്കെ നോക്കുന്ന സമയത്ത് ട്രെയിനിന്റെ ഡിപ്പാർച്ചർ ടൈം അല്ലെങ്കിൽ ഇന്ന സ്റ്റേഷനിൽ എത്തിയിട്ടെന്നൊക്കെ നമുക്ക് കിട്ടില്ലേ. അപ്പൊ പല കാര്യങ്ങളും എന്താണ് ആ ഒരു സോഫ്റ്റ്വെയർ അവർ അപ്ഡേറ്റ് ചെയ്യുക, സോഫ്റ്റ്വെയർ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ട്രെയിനിന്റെ റിപ്പോർട്ടിങ്ങും അതുപോലെ ഡോക്യുമെന്റേഷനും. പിന്നെ നമ്മളൊരു ട്രെയിൻ കൊണ്ട് നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് കോച്ചസ് ഒക്കെ നോക്കുക, അത് എൻജിൻ സ്റ്റാർട്ട് ആവുന്നില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക, അത് കറക്റ്റായിട്ട് മേൽ അധികാരിക്ക് റിപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ ജോലികളാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ട്രെയിൻ ക്ലർക്കിൽ വരുന്നത്. മാത്രമല്ല ഞാൻ പറഞ്ഞു പത്തൊൻപതിനായിരം രൂപയാണ് ഇതിന്റെ സാലറി എന്ന് പറഞ്ഞാലും ഇതിനകത്ത് നമുക്ക് ടി എ ഡി എ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അലൗൺസ് എല്ലാം ഉണ്ടാകും. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി എട്ടായിരം രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇൻ ഹാൻഡ് ആയിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മെഡിക്കൽ സപ്പോർട്ട്, അത് ഇൻഷുറൻസ് പ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഫ്രീ ട്രെയിൻ സർവീസസ്, കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചെലവുകൾ, പഠന ചെലവുകൾ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങളും നമ്മളുടെ ലൈഫ് സെക്യൂർ ആക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു ജോലി തന്നെയാണിത്. അതായത് നമുക്ക് പെർമനന്റ് ജോബാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഫിനാൻഷ്യലി നമ്മൾ ഓക്കെ എന്ന് പറയാം. ഓക്കെ, മെന്റലി ഓക്കെ നമുക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഫിനാൻഷ്യലി നമുക്ക് സ്റ്റേബിൾ ആവാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജോലി തന്നെയാണ് റെയിൽവേയിൽ വരുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ റെയിൽവേയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എൻ ടി പി സി ഇതിനെല്ലാം കൂടി ഒരു സിംഗിൾ ബാച്ച് എടുത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളിതിൽ നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് കൊടുക്കുന്നത്. ഈ ഓരോ സ്റ്റഡി പ്ലാനിന് ശേഷവും നമ്മൾ വീക്ക്ലി നിങ്ങൾക്ക് എക്സാം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് മെന്റർഷിപ്പ് സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ലൈവ് ക്ലാസ്സസ്, എക്സാം എടുക്കുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ്ലി റിവിഷൻ ചെയ്യുന്നത് മാക്സിമം പി വൈ ക്യൂസ് നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതേപോലെ ഡൗൺലോഡബിൾ ആയിട്ടുള്ള P D F short notes, study notes നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ടോപ്പിക് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്, ഫുൾ ലെങ്ത് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളുണ്ട്. ഓരോ ടോപ്പിക് അനുസരിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുകൂടാതെ ഈ റെയിൽവേ നടത്തുന്ന പോലെ തന്നെ ഫുൾ ലെങ്ത് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. വെറും മൂവായിരം രൂപ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ നമ്മളൊരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാത്രമല്ല ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.